ഫിലോസഫറും നോവലിസ്റ്റുമായ മിലൻ കുന്ദേരയാണ് സത്യം വേണോ സൗഹൃദം വേണോ എന്നൊരു പ്രഹേളിക നമ്മുടെ മുന്നിൽ അവതരിപ്പിക്കുന്നത്. സത്യം വേണോ സൗഹൃദം വേണോ എന്നൊരവസ്ഥയിൽ നമ്മൾ നിൽക്കുമ്പോൾ മനസ്സ് ചിലപ്പോൾ സത്യത്തിന് കൂടെ നിൽക്കാനായിരിക്കും പ്രേരിപ്പിക്കുക. പക്ഷേ സൗഹൃദമാണ് വലുത്. ക്രൈസ്തവികതയുടെ തനിമയെന്ന് പറയുന്നത് ത്രിത്വിക ദൈവത്തിലുള്ള വിശ്വാസമാണത്. വ്യക്തികളായ ദൈവമാണ്. പിതാവും പുത്രനും പരിശുദ്ധാത്മാവും വ്യക്തികളാണ്. ഇവിടെ ഈ മതസംഹിതയിൽ, ഈ മതാത്മകമായ ജീവിതത്തിൽ സൗഹൃദത്തിനാ വില, വ്യക്തിക്കാണ് പ്രാധാന്യം. മനുഷ്യന് വേണ്ടി ജീവൻ കൊടുത്ത ദൈവസങ്കല്പമാണ് ഇവിടെയുള്ളത്. അപ്പോൾ ഈ വ്യക്തികൾക്ക് പ്രാധാന്യം കൊടുക്കുക എന്നത് ചിന്ത വരുമ്പോഴാണ് വിശുദ്ധി എന്നത് മനുഷ്യത്വത്തിൻ്റെ പൂർണ്ണതയാണ് എന്ന ഒരു ചിന്ത കടന്നു വരുന്നത് കേട്ടോ. നോക്കുക, അവൻ്റെ മുൻപിൽ അവരെല്ലാവരും കൂടി വലിച്ചിഴച്ചു കൊണ്ടുവന്നിരിക്കുന്നത് ഒരു സ്ത്രീയെയാണ്. അവർ പറയുന്നതുമെല്ലാം സത്യമാണ്. അവൾ പാപിനിയാണെന്നും ചിലപ്പോൾ അവർ അത് കയ്യോടുകൂടി പിടിച്ചു കൊണ്ടുവന്നതായിരിക്കാം. പറയുന്നതെല്ലാം സത്യമാണ്. പക്ഷെ ഈശോയ്ക്ക് പ്രാധാന്യം വ്യക്തിയാ. അതുകൊണ്ടാ അവളെ അവൻ രക്ഷിച്ചെടുക്കുന്നത്. വ്യക്തികളെ ചേർത്ത് നിർത്താതെയുള്ള ഒരു ആത്മീയതയും നമ്മളെ മുകളിലേക്ക് കൊണ്ടുപോകും എന്ന് വിചാരിക്കണ്ടോ. പറഞ്ഞു വരുന്നതേ, ഒരുവൻ ഞങ്ങളുടെ കൂടെ അല്ലാതിരുന്നത് കൊണ്ട് അവൻ പിശാചുക്കളെ ബഹിഷ്കരിക്കുന്നത് കണ്ടപ്പോൾ ഇനി മേലാൽ അത് ആവർത്തിക്കരുതെന്ന് പറയുന്നൊരു രംഗമുണ്ട് മാർക്കോസിന്റെ സുവിശേഷത്തിലാ. ഈശോ പറഞ്ഞു, അവനെ അങ്ങനെ തടയേണ്ട കാര്യമില്ല. നന്മ പ്രവർത്തിക്കുന്നവന് ദൂഷണം പറയാൻ സാധിക്കില്ല. എന്നിട്ട് ഈശോ പറയുന്നുണ്ട്, നിങ്ങൾ എൻ്റെ ശിഷ്യന്മാരെന്ന നിലയിൽ നിങ്ങൾക്കാർക്കെങ്കിലും ഒരു പാത്രം വെള്ളം തരികയാണെങ്കിൽ അതെനിക്ക് തരുന്നതിന് തുല്യമാ. വെള്ളം സ്വീകരിക്കാനുള്ള എളിമയാ വ്യക്തിബന്ധങ്ങളിലാ. ഇനി വെള്ളം നൽകുക എന്നതും വ്യക്തികൾക്കാ. ഒരു പാത്രം വെള്ളത്തിൻ്റെ ആ ഒരു ആശ്വാസം എനിക്കാണ് നൽകിയത്. ആദ്യത്തെ ചോദ്യമാണ് കേട്ടോ. മത്തായിയുടെ സുവിശേഷം 25-ാം അധ്യായം 35-ാമത്തെ വചനമാണ്. നമ്മളൊന്ന് ചിന്തിക്കേണ്ട കാര്യമാണ്. വ്യക്തികളെ അവഗണിച്ചു ഒരു പ്രാർത്ഥനാ ജീവിതമാണ് ഞാൻ നയിക്കുന്നതെങ്കിൽ അത് വിശുദ്ധി എന്ന് പറയാൻ സാധിക്കില്ല. നാല് കെട്ടിൻ്റെ ഉള്ളിൽ സുഖമായി ജീവിച്ചിരുന്നവനാ ആ ധനവാനായ യുവാവേ. സ്വത്തുണ്ട്, എല്ലാമുണ്ട്.
നിയമമെല്ലാം പാലിക്കുന്നുമുണ്ട്, എല്ലാ നിയമവും പാലിക്കുന്നുണ്ട്. ഈശോയ്ക്ക് അവനെ കണ്ടപ്പോൾ സന്തോഷമാണ് തോന്നിയത്. പക്ഷെ ഒരു കുറവുണ്ട്. എന്താ കുറവ്? ഈ നാല് കെട്ടിനും പുറത്തേക്ക് അവൻ വരണം. ഈ നാല് കെട്ടിൻ്റെ അകത്തിരുന്നു കൊണ്ട് നിയമം പാലിക്കുക എന്ന് പറഞ്ഞ സുഖമാ. എല്ലാ സ്വത്തും ഉള്ളവന് മോഷ്ടിക്കേണ്ട കാര്യം വരില്ല, അവന് ഒരു കുറവുമില്ല. അപ്പോൾ ഈശോ പറയുകയാണ്, കുറവുണ്ടടോ, നീ എൻ്റെ കൂടെ തെരുവിലേക്ക് വാ, മനുഷ്യരെ കണ്ടുമുട്ട്. മനുഷ്യരെ കണ്ടുമുട്ടി കഴിയുമ്പോഴാണ് നമ്മൾ ശരിക്കും യഥാർത്ഥമായ വിശുദ്ധിയിൽ വെല്ലുവിളി നേരിടുന്നത്. അതുകൊണ്ടാണ് അവിടെയാണ് ഈ വിശുദ്ധി എന്ന് പറയുന്നത്, മനുഷ്യത്വത്തിൻ്റെ പൂർണ്ണത എന്ന് പറയുന്നത്. കുറച്ച് ആൾക്കാരും കൂടിയാ ഒരു അന്ധനെ ഈശോയുടെ അരികിലേക്ക് കൊണ്ടുവരുന്നത്. ഈശോ അവനെ പിടിച്ചുകൊണ്ട് ഈ പട്ടണത്തിന് പുറത്തേക്ക് പോയി. എന്നിട്ട് അവൻ്റെ കണ്ണിൽ ചെളി, തുപ്പല് കൊണ്ടൊരു ചെളി ഉണ്ടാക്കി പുരട്ടി. എന്നിട്ട് അവനോട് കാണുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അവൻ പറഞ്ഞത്, എനിക്ക് മനുഷ്യരെ മരങ്ങളെ പോലെ കാണാൻ സാധിക്കുമെന്ന് പറയുന്നുണ്ട്. ഇല്ല, ഒരു സ്പർശനവും കൂടി വേണം. ഇത് ആദ്യഘട്ടമാണ്, ഇത് നിയമത്തിൻ്റെ ഘട്ടങ്ങളാണ്. ഇത് നമ്മൾ നിയമത്തിനും സമ്പ്രദായപരമായ പല ചിന്തകൾക്കും നീതിന്യായ വ്യവസ്ഥകൾക്കും എല്ലാം ഇങ്ങനെ പ്രാധാന്യം കൊടുത്ത് മനുഷ്യരെ മനുഷ്യരായി കാണാൻ പറ്റാതെ പോകുന്നൊരവസ്ഥ കടന്നു വരും. അത് മനുഷ്യർ മരമായി മാറുകയുള്ളൂ. അതിൽ നിന്ന് നമുക്ക് പുറത്തേക്ക് വരാൻ സാധിക്കണം കേട്ടോ. മനുഷ്യരെ മനുഷ്യനായി കാണുമ്പോഴാണ് വിശുദ്ധിയുടെ പൂർണ്ണത. അവിടെയാ ദൈവം എന്നെ സ്പർശിച്ചു, ആത്മാവിൻ്റെ പ്രവർത്തനം എൻ്റെ ഉള്ളിലുണ്ട് എന്ന് പറയുന്നത്. അതുകൊണ്ട് നമ്മുടെ നിയമങ്ങളുടെ പേരിലോ നമ്മുടേതായിട്ടുള്ള ചില പ്രത്യേക ശാസ്ത്രങ്ങളുടെ പേരിലോ നമ്മുടേതായിട്ടുള്ള ചില ആശയങ്ങളുടെ സങ്കല്പങ്ങളുടെ പേരിലോ ഒന്നും മനുഷ്യൻ അവഗണിക്കപ്പെടരുത്. കാരണം വിശുദ്ധിയുടെ പൂർണ്ണത മാനുഷികതയിലാണ്. പച്ച മനുഷ്യനായി മാറുക നല്ലൊരു വിശുദ്ധൻ തന്നെയാ. സർവശക്തനായ ദൈവം നമ്മെ ഓരോരുത്തരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.